എന്പുരാൻ സിനിമയിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്നവർക്കെതിരെ തുറന്നടിച്ച് ടിപി 51 സിനിമയുടെ സംവിധായകൻ മൊയ്തു താഴത്ത്. സിനിമ പ്രദർശിപ്പിച്ചാൽ തിയേറ്ററിൽ ബോംബിടുമെന്നായിരുന്നു പിണറായി വിജയന്റെ ഓഫീസിൽ നിന്ന് ലഭിച്ച ഭീഷണിയെന്ന് അദ്ദേഹം ജനം ടിവിയോട് തുറന്നു പറഞ്ഞു. മുടക്കോഴി മലയിൽ ഉൾപ്പെടെ സിനിമ ചിത്രീകരിക്കാൻ പോലും അനുവദിച്ചില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പരിധി സിപിഎം നിശ്ചയിക്കുന്നു എന്നതാണ് യഥാർത്ഥ ഫാഷിസമെന്നും മൊയ്തു താഴത്ത് പറഞ്ഞു.
സിനിമയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചർച്ച സജീവമാകുമ്പോഴാണ് മൊയ്തു താഴത്തിന്റെ പ്രതികരണം. ഇന്ന് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനായി വാദിക്കുന്നവർ തന്നെയാണ് ടിപി 51 എന്ന തന്റെ സിനിമയ്ക്ക് വെല്ലുവിളി ഉയർത്തിയത്. RMP നേതാവായിരുന്ന ടിപി ചന്ദ്രശേഖരന്റെ കൊലപാതകം ആസ്പദമാക്കിയുള്ള സിനിമ പ്രദർശിപ്പിച്ചാൽ തിയേറ്ററിൽ ബോംബിടുമെന്നായിരുന്നു ഭീഷണി. സിനിമയുടെ ചിത്രീകരണത്തിന് തുടക്കം മുതൽ പല വെല്ലുവിളികളും നേരിട്ടു. ലൊക്കേഷനുകൾ മാറ്റേണ്ടി വന്നു. സിപിഎം ഭീഷണിയെ തുടർന്ന് പല കലാകാരന്മാരും സിനിമയിൽ നിന്ന് പിന്മാറി. ടിപിയുടെ പേരിൽ സിനിമ എടുത്തതിന്റെ പേരിൽ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് പാതിരാത്രി കൈക്കുഞ്ഞുമായി ഇറങ്ങിപ്പോരേണ്ടി വന്നെന്നും മൊയ്തു താഴത്ത് പറഞ്ഞു.
ടിപി 51 തിയേറ്ററിൽ ഇറങ്ങുന്ന സമയത്ത്, ആ വെള്ളിയാഴ്ച വ്യാഴാഴ്ചയാണ് സിപിഎമ്മിൻ്റെ ഓഫീസിൽ നിന്ന്, പിണറായിയുടെ ഓഫീസിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് നിർദ്ദേശങ്ങൾ പോകുന്ന ലിബർട്ടി ബഷീറിന് ഈ സിനിമ തിയേറ്ററിൽ പ്രദർശിപ്പിച്ച് കഴിഞ്ഞാൽ തിയേറ്ററിൽ ബോംബിടും എന്നാ പറഞ്ഞേ. ഇതാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം. മലയാളത്തിലെ വളരെ പ്രമുഖരായ ഇപ്പോൾ ശിവജി ഗുരുവായൂർ, റിയാസ് ഖാൻ, ഭീമൻ രഘു, ദേവി അജിത്ത് തുടങ്ങിയ ആളുകൾ, ഇവർക്കൊക്കെ ഭീഷണിയായിരുന്നു. കാരണം ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 12ഓളം യൂണിറ്റുകൾ തന്നെ സിപിഎമ്മിൻ്റെ ഭീഷണി ഭയന്നിട്ട് പോയിട്ടുണ്ട്. നേരത്തെ വൈഫിനോട് വന്ന് പറഞ്ഞിരുന്നു, ടിപി 51 സംവിധായകനാണ് അവിടെ താമസിക്കുന്നതെങ്കിൽ ഈ ഫ്ലാറ്റിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നുണ്ട്. അവരാകെ ഭയചകിതരായിട്ട് നിൽക്കുകയായിരുന്നു. എന്നെ രാത്രി 1:30 മണിക്കാണ് ഈ ഫാസിസ്റ്റുകൾ ഈ ആൾക്കൂട്ടം എന്നെ വീട്ടിൽ നിന്ന്, താണയുടെ വീട്ടിൽ നിന്ന്, ഫ്ലാറ്റിൽ നിന്ന്. ഇതാണ് ഇവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പരിധി സിപിഎം നിശ്ചയിക്കുന്നു എന്നതാണ് യഥാർത്ഥത്തിൽ ഫാസിസം. എമ്പുരാന്റെയും ടിപി 51-ന്റെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ സിപിഎമ്മിന്റെ ഇരട്ടത്താപ്പ് പ്രകടമാണ്.
സിപിഎമ്മിൻ്റെ സിനിമക്ക് മാത്രം ആവിഷ്കാര സ്വാതന്ത്ര്യം, മറ്റുള്ളവരുടെ സിനിമക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യം ഇല്ല. എമ്പുരാൻ ആവിഷ്കാരം വേണം, ടിപി 51 ആവിഷ്കാരം വേണ്ട. ലെഫ്റ്റ് റൈറ്റ് അവിടെ കിടന്നോട്ടെ. ഇതും പണം മുടക്കി എടുത്ത സിനിമയാണ്, കലാകാരന്മാരെടുത്ത സിനിമയാണ്. ഈ ഇരട്ടത്താപ്പ്, ഇതാണ് ഫാസിസം, ഇതാണ് സോഷ്യൽ ഫാസിസം. ഈ സോഷ്യൽ ഫാസിസമാണ് സിപിഎം kerala ത്തിൽ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇരട്ടത്താപ്പാണ്. എമ്പുരാന് വേണ്ട അതേ ആശയ സ്വാതന്ത്ര്യം, എമ്പുരാന് വേണ്ട അതേ വിചാരധാര, എമ്പുരാന് വേണ്ട അതേ ഡെമോക്രസി ഞങ്ങളുടെ സിനിമക്കും വേണം.
ഇപ്പോഴും ജോലി ചെയ്ത് ജീവിക്കാൻ സിപിഎംകാർ അനുവദിക്കുന്നില്ലെന്നും കലാകാരന്മാരെ വെറുതെ വിടുകയാണ് സിപിഎം ചെയ്യേണ്ടതെന്നും മൊയ്തു താഴത്ത് പറയുന്നു. ജനം, കോഴിക്കോട്.